ഇവിടെ കാണാ. ഇതാ വന്നു. കണ്ടാ? ഞാൻ കണ്ടുപിടിച്ച സ്ഥലോ, ഞാൻ കണ്ടുപിടിച്ച സ്ഥലം ഇത്. വീട് എവിടെയാ? കണ്ണൂർ, പയ്യന്നൂർ. അഷ്ടപദി എന്തെങ്കിലും ഉണ്ടോ? നാരായണീയം ഉണ്ടോ? ഭജന മാത്രം. കറണ്ട് പോയി. അതല്ലേ പയ്യന്നൂരല്ലേ? കുഞ്ഞിമംഗലം. ഈ പ്രദക്ഷിണം കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ അപ്പോൾ ഈ ശബ്ദം ഉണ്ടാവില്ല, കുറച്ചുകൂടി നീങ്ങിയിട്ട്. നല്ല എയിമായിരുന്നു ഉള്ളിൽ. ഇത് ചാനലിൽ കാണുന്നതിന് ഗുരുപവനപുരേശം എന്ന് അടിച്ചാൽ ഗുരുപവനപുരേശം. ഇത് കഴിഞ്ഞിട്ട് ഫോട്ടോ അയച്ചു തരാം. അല്ല, ഫോട്ടോ നിങ്ങളെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. പാട്ട് പിടിച്ചു, അത് കഴിഞ്ഞിട്ട് ലൈവ് എടുത്തു നിങ്ങളെ നേരത്തെ എടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ ഷോർട്സ് ഇടാം, വീഡിയോ ആയിട്ട് ഇടാം. ഇതിപ്പോൾ ഓൾറെഡി നേരത്തെ പാടിയില്ലേ?
സാറേ, ഏതാണ് അതിന്റെ നിങ്ങളെ ചാനൽ?
അത് ഞാൻ നിങ്ങളെ ഫോണുണ്ടോ? ആ ഫോണിൽ എൻ്റെ ഫോട്ടോ എടുത്താൽ മതി. ഇതിൽ ഫോട്ടോ അപ്പോൾ ചെക്ക് ചെയ്താൽ കിട്ടും. ഇത് കഴിഞ്ഞിട്ടേ. ക്ലിയർ ഇല്ല അല്ലേ? ഈ പ്രദക്ഷിണം കഴിഞ്ഞാൽ നിർത്താട്ടോ.
പ്രദക്ഷിണം കഴിഞ്ഞ് നിർത്താട്ടാ, ക്ലിയർ ഉണ്ടാവില്ല, പ്രശ്നമാവും. എന്താ സംഭവം എന്നറിയാം. ഇപ്പൊ ഉണ്ട്, ഇനി കുറച്ച് കഴിഞ്ഞാൽ അത് പോവും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ ഭഗവാൻ. ഇപ്പൊ പാടുന്നുണ്ടാ? ലൈവാണ്, പാടിക്കോ.
ഇവിടുന്ന് പാടണ്ടേ?
ഇപ്പൊ പാടിക്കോ, ഇപ്പൊ ലൈവാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ വേറെ എടുക്കാം. പാടിക്കോ. കുറച്ച് നേരം മതി, അത് കഴിഞ്ഞിട്ട് ലൈവ് വേറെ എടുക്കാം.
കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല. ഇന്നീ കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ കണ്ണിലേറ്റി നടത്തുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ സച്ചിദാനന്ദ നാരായണ ഹരേ, സച്ചിദാനന്ദ നാരായണ സച്ചിദാനന്ദ നാരായണ ഹരേ.
പ്രാർത്ഥിക്കാം, കാണിക്കാം.
ഹരേ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ വെച്ച് ഇങ്ങനെ ഒരു കീർത്തനം ആരംഭിക്കാൻ പറ്റി നിങ്ങളുടെ എല്ലാവർക്കും സൗഭാഗ്യങ്ങൾ. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ.
ക്ലിയർ ഇല്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ, നിർത്തുകയാണ്.